ഓച്ചിറയിൽ രാമായണ മാസാചരണത്തിന് സമാപനമായി. അന്നദാനത്തിൽ സി ആർ മഹേഷ് എം എൽ എ ഉൾപ്പെടെ പങ്കെടുത്തു.
ലങ്കാപുരി മർദ്ദനം സമ്പൂർണ്ണ രാമായണം ഇങ്ങനെ പറയുന്ന ഒരു ശ്ലോകവും അത് രാമായണത്തിന്റെ കഥകളെ ആസ്പദമാക്കി, രാമായണത്തിന്റെ വഴിത്തിരിവുകളെ ആസ്പദമാക്കി, രാമൻ തപോവനത്തിലാകുന്ന കഥയും മാരീചനെ പിന്തുടരുന്ന കഥയും ലങ്കാദഹനത്തിന്റെ കഥയും വൈദേഹി ഹരണവും സുഗ്രീവന്റെ സംഭാഷണവും ഒക്കെ ചേരുന്ന ആ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടേണറൗണ്ടുകളെ അഥവാ അതിന്റെ കേന്ദ്രീകൃത സംഗതികളെ ആസ്പദമാക്കിയാണ് സമ്പൂർണ്ണ രാമായണം ഇങ്ങനെയാണ് എന്ന് പറയാ എന്ന് പറയുന്നത്.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് ദിവസമായി നടന്നുവന്ന രാമായണ മാസാചരണത്തിനാണ് സമാപനമായത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ മുപ്പത്തിരണ്ട് ദിവസവും വിപുലമായ അന്നദാനവും ഒരുക്കിയിരുന്നു. അവസാന ദിവസത്തെ അന്നദാന ചടങ്ങിൽ സി ആർ മഹേഷ് എം എൽ എ ഉൾപ്പെടെ പങ്കെടുത്തു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് എം എൽ എ ഭക്ഷണം വിളമ്പി നൽകി. വലിയ ഭക്തജന തിരക്കാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. News bureau, Ochira.